ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് നല്ലൊരു വെജിറ്റബിൾ friedrice ആണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് വരെ വളരെ ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് friedrice. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക്.
അപ്പോൾ friedrice തയ്യാറാക്കാനായിട്ടുള്ള പച്ചക്കറിയൊക്കെ ഇവിടെ റെഡിയായിട്ട് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, ക്യാബേജ്, ബീൻസ്, സവാള, വെളുത്തുള്ളി, സ്പ്രിങ് ഒനിയൻ, ഇത്രയും സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ കൂടെ എക്സ്ട്രാ ആയിട്ട് ഒരു ബിരിയാണി ലീഫും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾ ഒന്നെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ പീനട്ട് ഓയിൽ, അതൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് അതിനകത്തേക്ക് നമ്മൾ വെളുത്തുള്ളി ആദ്യമേ ഇട്ടതിന് ശേഷം ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം മാറി വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഈ സവാളയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ സ്പ്രിങ് ഒനിയൻ്റെ താഴെയുള്ള ഉള്ളിയുടെ ഇത് അരിഞ്ഞാണെങ്കിൽ അതാണെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നൊരു രീതിയാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. അപ്പം ഇതിനകത്തേക്ക് സവാളയൊക്കെ ഒന്ന് വാടി വരുന്ന സമയത്ത് ക്യാരറ്റും ബീൻസും അരിഞ്ഞതും അതും കൂടി ഇട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. ഈ ക്യാരറ്റും ബീൻസും ചെറിയൊരു വേവുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ഒരുപാട് വേവിച്ചൊന്നും എടുക്കത്തില്ല, ഒരു പകുതി വേവേ നമ്മൾ പച്ചക്കറിയൊക്കെ ആവത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം വേണം നമ്മളിതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജും കൂടി ചേർത്ത് കൊടുക്കാവേ. ക്യാബേജ് പെട്ടെന്നാകുന്നത് കൊണ്ടാണ് ഇതൊന്ന് സോട്ട് ചെയ്തതിന് ശേഷം ക്യാബേജ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ക്യാബേജും കൂടി ഇട്ടതിന് ശേഷം ഒന്നുകൂടെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പം ക്യാബേജ് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ ബിരിയാണി ലീഫാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ബിരിയാണി ലീഫ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറും ടേസ്റ്റും കിട്ടുവേ. അതിനുവേണ്ടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പം അതും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ വേവിച്ച് ഊറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ബസ്മതി റൈസാണ്. അപ്പോൾ ഉപ്പിട്ടാണ് വേവിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതിനകത്തേക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയേ. ചോറ് 2 കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രീൻ ചില്ലി സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വിനീഗർ ഒരു അര ടീസ്പൂണും സോയാ സോസ് 1 ടീസ്പൂണും ഗ്രീൻ ചില്ലി സോസ് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവേ. പിന്നെ വേണ്ടത് കുരുമുളക് പൊടിയാണ്. അതൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്യുക. ഈ ഹൈ ഫ്ലെയിമിലിട്ടാൽ മാത്രമേ നമ്മുടെ സോസിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറി കിട്ടത്തുള്ളേ. അപ്പം നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഉപ്പ് നോക്കിയപ്പം കുറച്ച് ഉപ്പ് കുറവുണ്ട് കേട്ടോ. നമ്മൾ ചോറിൻ്റെ ഉപ്പ് മാത്രമല്ലാതെ പച്ചക്കറിയിലേക്ക് ഉപ്പ് ഇല്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കണം. ലാസ്റ്റ് അതിനകത്തേക്ക് സ്പ്രിങ് ഒനിയനും കൂടി ചേർത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ friedrice ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാം. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്ന സാധനമാണ് കേട്ടോ. നമ്മൾ തലേ ദിവസം തന്നെ ചോറൊക്കെ വേവിച്ച് ഊറ്റി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലതായിരിക്കും. ഫ്രൈഡ് റൈസിനൊക്കെ ശരിക്കും ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അരി നല്ല ഒട്ടിപ്പിടിക്കാതെയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു വട്ടമെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. മിക്കവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ചെയ്യുന്നത്. എന്നാലും ഞാൻ ചെയ്യുന്നൊരു രീതിയാണ് കേട്ടോ കാണിച്ചു തന്നത്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you, bye.